നോമ്പ് എടുക്കുന്നുണ്ടെന്ന് കരുതി ദന്ത ചികിത്സ എടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. തെളിവായിട്ട് എനിക്കൊരു ഹദീസോ ഖുർആനൊന്നും പറഞ്ഞു, അതായത് പല്ലെടുക്കുന്നത്, പല്ലടയ്ക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത്, റൂട്ട് കനാൽ, എല്ലാ പ്രൊസീജിയറുകളും നമുക്ക് എന്ത് ചെയ്യാം, നോമ്പ് കാലത്ത് ചെയ്യാൻ പറ്റും. നോമ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇഞ്ചക്ഷൻ അടിച്ച് ആ പഴുപ്പം കുത്തിയെടുത്ത് ഒഴിവാക്കിയാൽ മതി. അതോടെ ആ വേദന നിൽക്കും. എന്നിട്ട് നോമ്പ് തുറന്നതിന് ശേഷം ബാക്കി മരുന്നുകൾ എടുത്താൽ മതി എന്നാണ്. അപ്പോൾ ഒരു നല്ലോ അത് പറ്റില്ല. നോമ്പെന്നുള്ളത് വലിയൊരു ആഘോഷമല്ല, ഇതൊരു പുണ്യകർമ്മമാണ്. അപ്പം നമ്മൾ അതിൻ്റെ അത്താഴത്തിൻ്റെ ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കുന്നതിൻ്റെ മുന്നേ ഉറപ്പായിട്ടും പല്ല് തേക്കുക.
പുണ്യമാക്കപ്പെട്ട റമദാനെ വരവേൽക്കാൻ എല്ലാവരും ഒരുങ്ങി. വീടിനകവും പുറവും നനച്ചു കുളിയാലും മനസ്സും ശരീരവും ശുദ്ധിയാലും നമ്മൾ ഓരോരുത്തരും ഒരുങ്ങിയപ്പോൾ നമ്മുടെ വാഴക്കകത്തിരിക്കുന്ന പല്ലിനെ എത്രമാത്രം സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായി. പലരും ദന്തരോഗികളായി മാറിയിട്ടുണ്ട്. പക്ഷേ റമദാനിൻ്റെ കാലയളവിൽ എങ്ങനെ പല്ല് പരിചരിക്കും എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത പല ആളുകളുമുണ്ട്. സാധാരണക്കാരായ രോഗികളുടെ സാധാരണമായ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് ദേവതിയാൽ എന്ന പ്രദേശത്തെ ലെ ഡെൻറ്റ് ഡെൻ്റൽ ക്ലിനിക്കിലെ ഡോക്ടർ നബീലയുമായിട്ടുള്ള ഒരു അഭിമുഖമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഡോക്ടറോടുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരങ്ങൾ ഡോക്ടർ നിങ്ങൾക്ക് നൽകും. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഡോക്ടർ, എന്താണ് വിശേഷം?
സുഖമായിട്ട് പോകണം.
എൻ്റെയൊക്കെ ചെറുപ്പകാലം തൊട്ടേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നോമ്പിന് ദന്തചികിത്സ അത് വലിയൊരു ടാസ്ക്കാണ്. ഒന്നാമത് പല്ല് നമ്മൾ പണ്ടൊക്കെ ഈ ചകിരിയുടെ നാരെടുത്തിട്ട് പല്ലിങ്ങനെ ഇളക്കി പറിച്ചിരുന്നൊരു ശീലമൊക്കെ ഉമ്മാർ വല്യമ്മമാരൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പയും പറയും എൻ്റെ നോമ്പ് മുറിഞ്ഞു, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോലും പേടിയുള്ളൊരു കാലമുണ്ട്. സത്യത്തിൽ നോമ്പ് കാലത്ത് ദന്തചികിത്സ പറ്റുമോ?
നോമ്പ് എടുക്കുന്നുണ്ടെന്ന് കരുതി ദന്ത ചികിത്സ എടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാ ചികിത്സയും എടുക്കാൻ പറ്റും. എടുക്കാൻ പറ്റാത്ത കുറച്ച് ചികിത്സകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന പല്ല് ക്ലീനിങ് ആണെങ്കിലും റൂട്ട് കനാൽ പോലത്തെ ചികിത്സ, അതുപോലെ തന്നെ പല്ലെടുക്കുന്നത്, പല്ലടയ്ക്കുന്നത്, ഇതെല്ലാം നമുക്ക് നോമ്പുകാരനായിരിക്കെ ചെയ്യാൻ പറ്റുന്ന ചികിത്സകളാണ്.
നോമ്പിൻ്റെ സമയത്ത് പൊതുവെ പേഷ്യൻസ് വരാൻ മടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നോമ്പിൻ്റെ സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോമ്പ് മുറിയും എന്നുള്ളൊരു പേടിയുണ്ട്. ഒരു ഡോക്ടർ എന്നുള്ള ലെവലിൽ നിങ്ങളുടെ ഉത്തരം എന്താണ്?
നമുക്കൊരു ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ നമുക്കൊരു ദാഹം മാറ്റാനോ അല്ലെങ്കിൽ വിശപ്പ് മാറ്റാനൊക്കെയാണ് നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നെങ്കിൽ, നമ്മൾ ദന്ത ചികിത്സ മാറ്റി വെച്ചിട്ട് നമ്മളൊരു ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ദാഹം മാറ്റുക അല്ലെങ്കിൽ വിശപ്പ് മാറ്റുക എന്നൊക്കെയുള്ള ബേസിലാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നെങ്കിൽ അത് ശരിക്കും നോമ്പിനെ ബാധിക്കുന്നതാണ്, നോമ്പ് മുറിഞ്ഞു പോകുന്നതാണ്. എന്നാലൊരു പല്ല് വേദന മാറ്റാനാണ്, നമുക്കൊരു ഭാഗത്തൊരു ഇൻഫെക്ഷൻ ഉണ്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നെങ്കിൽ അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അത് നോമ്പിനെ ബാധിക്കുന്നേ ഇല്ല.
ഇത്തരത്തിലുള്ള കേസുകൾ ഡോക്ടർ ഇപ്പോൾ ഈ ഫീൽഡിൽ കുറച്ചു കാലമായിട്ട് വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് പ്രായമായിട്ടുള്ള ആളുകളൊക്കെ പലപ്പോഴും നോമ്പ് വരുന്ന സമയത്ത് ഒരു ഭയത്തോട് കൂടിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അതിലൊരു കഴിഞ്ഞ റമളാനിന് 2024 റമളാനിന് എനിക്ക് രാവിലെ ഒരു കോൾ വന്ന്, ഒരു സുബൈൻ്റെ സമയത്താണ്. അപ്പം എനിക്ക് കോൾ വന്ന സമയം ഞാൻ ഫോൺ എടുത്ത്, എനിക്കറിയാത്ത നമ്പർ എന്നാ ഫോൺ എടുത്തപ്പോൾ എന്നോട് എനിക്ക് ഭയങ്കര എനിക്കറിയില്ല ആളാരാണെന്നൊന്നും.
ഭയങ്കര പല്ലുവേദന ഉണ്ട്, എനിക്കിപ്പോൾ ഒരു മരുന്ന് പറഞ്ഞുതരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അവർക്കൊരു മരുന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ ഫാർമസിയിൽ പോയി ആ മരുന്ന് വാങ്ങി കഴിച്ച് രാവിലെ പിന്നെ എൻ്റെ അടുത്തേക്ക് വരുന്നത് ഒരു 9 മണിൻ്റെ ശേഷമാണ്. 9 മണിക്കാണ് ക്ലിനിക്ക് തുറക്കുന്നത്. ഒരു 9 മണിൻ്റെ ശേഷം അവർ വരുന്നത് ഭയങ്കരമായിട്ട് കരഞ്ഞ് ഈ ഒരു ഭാഗമൊക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ പൊത്തി വെച്ചിട്ടാണ് വരുന്നത്. അപ്പം അത്രയും പെയിൻ ഉണ്ട്. ഞാൻ ചോദിച്ചു, ഇങ്ങനെ മരുന്നെടുത്തിട്ട് വേദന മാറിയില്ല, എനിക്കൊരാക്കവും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, നമുക്ക് ഇപ്പം നോമ്പുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ഇഞ്ചക്ഷൻ അടിച്ച് ആ പഴുപ്പം കുത്തിയെടുത്ത് ഒഴിവാക്കിയാൽ മതി, അതോടെ ആ വേദന നിൽക്കും, എന്നിട്ട് നോമ്പ് തുറന്നതിൻ്റെ ശേഷം ബാക്കി മരുന്നുകൾ എടുത്താൽ മതി എന്നാണ്. അപ്പോൾ ഒരു നല്ലോ അത് പറ്റില്ല, കാരണം പിന്നെ പല്ലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇഞ്ചക്ഷൻ അടിക്കുക, അത് ഉള്ളിലേക്ക് വെള്ളം കുടിക്കുന്ന പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന പോലെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഇല്ല, ഇതിന് ശരിക്കും ഇതിൻ്റെ ഒരു തെളിവായിട്ട് എനിക്കൊരു ഹദീസോ ഖുർആനൊന്നും പറഞ്ഞു തരാനില്ല, പക്ഷെ ഒരുപാട് ഫത്വകളുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു അതെന്തായാലും ഞാൻ ചെയ്യൂല. അപ്പോൾ ഒരു ഹസ്ബൻഡും ഉണ്ട് കൂടെ. ഹസ്ബൻഡ് പറഞ്ഞു അതൊരിക്കലും ചെയ്യരുത്. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ ശരി, എനിക്ക് അവരെ നിർബന്ധിക്കാൻ പറ്റില്ല, ഞാൻ ചികിത്സകൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവർ എൻ്റെ അടുത്തുനിന്ന് മരുന്ന് വാങ്ങിപ്പോയി. പിന്നെ അവർ വരുന്നത് വൈകിട്ട് നോമ്പൊക്കെ തുറന്നതിൻ്റെ ശേഷം. ഞാൻ പറഞ്ഞ് ഞാൻ ഇനിയിപ്പോൾ ചികിത്സ നമുക്ക് എടുക്കാം. അപ്പോൾ അവരെടുത്ത് ഞാൻ അവരോട് പറഞ്ഞ്, നോമ്പ് എന്നുള്ളത് ഭയങ്കരമായിട്ട് പുണ്യമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. നമ്മൾ ഈ പകൽ അത്രയും വേദനയും സഹിച്ച് നോമ്പിൻ്റെ ബാക്കി കാര്യങ്ങൾ ബാക്കി ബാധ്യതകളൊന്നും എടുക്കാണ്ട് ഈ ഒരു പല്ല് വേദനയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നോമ്പ് എടുക്കുന്നതിലൊരർത്ഥമില്ല. ഇവർ ഈ വൈകിട്ട് വരെ വേദന സഹിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായോ? ഇത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറുകളാണ്.
നോമ്പിൻ്റെ സമയത്ത് എനിക്ക് പല്ലെടുക്കണം. സ്വാഭാവികമായിട്ടും തരിപ്പിക്കുക എന്ന് നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ ഒരു ഇഞ്ചക്ഷൻ നിങ്ങൾ ചെയ്യും. ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്തും ഡോക്ടർ പറഞ്ഞതുപോലെ നോമ്പ് മുറിയില്ല എന്ന് പറയുന്നുണ്ടോ? അതുപോലെ പല്ലെടുക്കുന്ന സമയത്തും നോമ്പ് മുറിയില്ല എന്ന് പറയുന്നുണ്ടോ?
നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത് കൊണ്ടോ പല്ലെടുക്കുന്നതുകൊണ്ടോ ഒന്നും ബുദ്ധിമുട്ടില്ല. ഇഞ്ചക്ഷൻ എടുക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചക്ഷൻ എടുക്കുക എന്നുള്ളത് ദാഹം മാറ്റാനോ അല്ലെങ്കിൽ വിശപ്പ് മാറ്റാനോ ഉള്ളതല്ല. ഈ ഒരു കേസിൽ പല്ലുവേദനൻ്റെ കേസിൽ ഇതല്ല. അതുകൊണ്ട് തന്നെ അത് രണ്ടും നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇനി പല്ലെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. സർജിക്കലി നമ്മൾ എടുക്കുന്നതുണ്ട്, താടിയെല്ലിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ഓപ്പൺ ആക്കി സർജറി പോലെ എടുക്കുന്നതുണ്ട്. അത് മാക്സിമത്തിൽ എല്ലാ സർജറി പ്രൊസീജിയറുകളും നമുക്കൊന്ന് മാറ്റിവെക്കാം. ബാക്കി ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രൊസീജിയറുകളും, അതായത് പല്ലെടുക്കുന്നത്, പല്ലടയ്ക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത്, റൂട്ട് കനാൽ, എല്ലാ പ്രൊസീജിയറുകളും നമുക്ക് എന്ത് ചെയ്യാം, നോമ്പ് കാലത്ത് ചെയ്യാൻ പറ്റും. പല്ലെടുക്കുന്ന സമയത്ത് പിന്നെ ഉണ്ടാകുന്നൊരു ഡൗട്ട്, ഈ ഇൻസ്ട്രുമെൻറ്റിൽ നിന്നൊക്കെ വരുന്ന വെള്ളം നമ്മളെ വായിൽ പോയി കഴിഞ്ഞാൽ, ഇറക്കി കഴിഞ്ഞാൽ നോമ്പ് മുറിയില്ല എന്നുള്ളതാണ്.
സാധാരണ ഞാനൊക്കെ ട്രീറ്റ്മെൻറ്റിന് ചെല്ലുന്ന സമയത്ത് ഒരു സെക്ഷൻ വായിലേക്ക് വെച്ച് തരാറുണ്ട്.
ഓക്കെ, നമ്മൾ നോമ്പിൻ്റെ സമയത്ത് കുറച്ചധികമായിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം.
അത് നോമ്പിൻ്റെ സമയത്ത് നിങ്ങൾ വെക്കുമോ?
കാരണം ഒട്ടും വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങാത്ത രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളം സക്ക് ചെയ്തെടുക്കുക ചെയ്യുക. ആ ഒരു മെഷീൻ ഉപയോഗിച്ച് സക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു തുള്ളി പോലും ഉള്ളിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ആ ഒരു കാരണത്തിൽ ദന്ത ചികിത്സ എടുക്കാണ്ടിരിക്കരുത്.
സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ഇവർക്ക് ഈ ടാബ്ലറ്റ് ഒരിക്കലും മാറ്റി വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. നോമ്പ് കാലത്ത് മരുന്ന് കഴിക്കുന്നതിനെ കുറിച്ച് ഡോക്ടറുടെ ഒപ്പീനിയൻ എന്താണ്?
നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന എല്ലാ മരുന്നുകളും നോമ്പിനും കഴിക്കണം. മരുന്നൊരിക്കലും നമ്മൾ ഒഴിവാക്കരുത്. അത് നോമ്പിന് കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് നമ്മൾ പുലർച്ചെ അത്താഴം കഴിച്ചതിന് ശേഷം ഒരു ഡോസ് കഴിക്കുക. ഇപ്പം 2 നേരം കഴിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അത്താഴം കഴിച്ചതിന് ശേഷം ഒരു ഡോസ് കഴിക്കുക. അതുപോലെ തന്നെ നോമ്പ് തുറന്നതിന് ശേഷം ഇഫ്താറിന് ശേഷം അടുത്ത ഡോസ് കഴിക്കുക. ഇനി 3 നേരം മരുന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവർ രാവിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ പുലർച്ചെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഡോസ് കഴിക്കുക. ഇഫ്താറിന് തൊട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ഡോസ് കഴിക്കുക. അത് കഴിഞ്ഞ് രാത്രി നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുക. നമ്മൾ ഇബാദത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് മൂന്നാമത്തെ ഡോസ് എടുക്കുക. അപ്പോൾ ഈ മരുന്നെടുക്കുക എന്നുള്ളതൊന്നും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അത് വളരെ സിമ്പിളായിട്ട് ഞാനിപ്പോൾ പറഞ്ഞ രീതിയിൽ എടുത്താൽ മതി.
സാധാരണക്കാരൻ്റെ മുന്നിലേക്ക് എത്തുന്ന ഏറ്റവും വലിയ ടാസ്ക്കാണ് റൂട്ട് കനാൽ. റൂട്ട് കനാലിന് ഞങ്ങൾ ഒരു തവണയല്ല നിങ്ങൾ ഡോക്ടേഴ്സ്, ഡെൻ്റൽ ഡോക്ടേഴ്സ് ഞങ്ങളെ വിളിപ്പിക്കുക, പല തവണയായിട്ട് ഇങ്ങനെ വിളിപ്പിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് നോമ്പാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒന്ന് വീട്ടിലെ നോമ്പിൻ്റെ പണികളും കാര്യങ്ങളും ഉണ്ടായിരിക്കും, രണ്ട് നോമ്പ് നഷ്ടപ്പെടുമോ എന്നുള്ള പേടി ഉണ്ടായിരിക്കും. പ്രത്യേകിച്ചൊരു പിന്നു പോലത്തെ ഒരു സംഭവം വെച്ചിട്ടൊക്കെ നിങ്ങളിങ്ങനെ തിരിക്കുന്നതായിട്ട് ആൾറെഡി റൂട്ട് കനാൽ ചെയ്തൊരു പേഷ്യൻ്റ് എന്നുള്ള ലെവലിൽ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ പ്രൊസീജിയറും നോമ്പുമായിട്ട് ബന്ധപ്പെട്ട റൂട്ട് കനാലിൻ്റെ പ്രൊസീജിയറും എങ്ങനെയാണ്?
ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, പണ്ടത്തെ പോലെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയറൊന്നുമല്ല. ഒരുപാട് തവണ ക്ലിനിക്കിൽ വന്ന് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ റൂട്ട് കനാലൊക്കെ ചെയ്യുന്നത്. പക്ഷേ ചില കേസിൽ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷനൊക്കെ ഉള്ള കേസിൽ നമുക്ക് ഉള്ളിലേക്ക് മരുന്ന് വെച്ച് ആ ഇൻഫെക്ഷനൊക്കെ ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം റൂട്ട് കനാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കേസുകളുണ്ട്. അത് നമുക്ക് 1-2 ആഴ്ച അങ്ങോട്ടേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് കുറച്ച് നീട്ടി വെച്ചെന്ന് കരുതിയിട്ട് അതിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ റൂട്ട് കനാൽ ചെയ്യുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ സക്ഷനൊക്കെ വെച്ച് വെള്ളം ഉള്ളിലേക്ക് പോകുന്നത് വലിച്ചെടുത്തിട്ടൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നൊരു വലിയൊരു കുഴപ്പമായിട്ട് കാണേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതൊക്കെ പല തെറ്റായ ചിന്തകൾ പണ്ട് തൊട്ടേ കേട്ടുകേൾവികളായിട്ടുള്ളതിൻ്റെ ബാക്കി പത്രമായിട്ടാണുള്ളത്. ടെക്നോളജി ഒരുപാട് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇതിനനുസരിച്ച് നിങ്ങൾ ഡോക്ടേഴ്സും അത് മാക്സിമം അപ്ഡേറ്റ് ആക്കി ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്.
അതെ അതെ, വേദന സഹിച്ച് നോമ്പ് എന്നുള്ളതിനെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കാണ്ടിരിക്കുക. വളരെ സിമ്പിളായിട്ട് നോമ്പെടുത്ത് പോവുക. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇബാദത്ത് നിസ്കരിക്കാനുള്ളത്, ബാക്കി ഖുർആൻ ഓതാനൊക്കെ ഉള്ളത്. ഒരു വേദന വരുന്നെന്ന് കരുതി അതിനെ കോംപ്രമൈസ് ചെയ്യാണ്ടിരിക്കുക.
നോമ്പല്ലാത്ത ദിവസങ്ങളിൽ ഇപ്പോൾ ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിലും കിടക്കുന്നതിന് മുന്നേ പല്ല് തേക്കുന്ന ശീലമുണ്ട്. എണീറ്റാലും പല്ല് തേക്കണം. അത്താഴം ഇത് കഴിച്ചതിൻ്റെ ശേഷം പല്ല് തേക്കാതെ കിടന്നാൽ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ അത്താഴം കഴിച്ച് നമ്മൾ കിടന്നുറങ്ങി പിന്നെ നമ്മൾ മോർണിംഗിൽ എണീക്കുന്നത് സാധാരണ ഒരു 9 മണിയൊക്കെ സമയമായിരിക്കും നോമ്പിൻ്റെ ആ ഒരു സമയത്ത്. ആ സമയത്ത് വീണ്ടും പല്ല് തേക്കണോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു പല്ല് തേപ്പ്? നോമ്പും പല്ല് തേപ്പും തമ്മിലുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
അതായത് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഭക്ഷണം രാവിലെയും രാത്രിയും, അത് നോമ്പിൻ്റെ സമയമാകുമ്പോൾ അത്താഴത്തിന് ശേഷം നോമ്പ് തുറന്നതിന് ശേഷം ഇങ്ങനെയുള്ള ആ പല്ല് തേക്കുന്നത്. അതായത് അത്താഴത്തിൻ്റെ ശേഷം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടക്കുന്നതിൻ്റെ മുന്നേ ഉറപ്പായിട്ടും പല്ല് തേക്കുക. ഇനി നിങ്ങൾ എണീറ്റ് കഴിഞ്ഞാൽ ചിലർ കുറച്ച് വൈകിട്ടായിരിക്കും എണീക്കുന്നത്.
ഞാൻ പറഞ്ഞതുപോലെ രാവിലെ ഒരു 9 മണി സമയത്തൊക്കെ എണീക്കും. അപ്പോൾ ഒരു 5 മണിക്കൊക്കെ കിടന്ന ആളായിരിക്കും. സ്വാഭാവികമായിട്ടും ആ സമയത്തും ഇതുപോലെ വീണ്ടും പല്ല് തേക്കണം.
അത്താഴത്തിന് ശേഷം പല്ല് തേച്ച് കിടക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ എണീറ്റിട്ട് നന്നായിട്ടൊന്ന് വായ കഴുകിയാൽ മതി. കാരണം നമുക്ക് വേറെ ഭക്ഷണങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ആ ഒരു ഡ്രൈ മൗത്ത് നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ നമുക്ക് വായ കുറച്ച് വരണ്ടതായിരിക്കും, അതിൻ്റേതായിട്ടുള്ള സ്മെല്ലുകൾ വായിലുണ്ടാവും. അതിനുശേഷം നമ്മളൊന്ന് എന്ത് ചെയ്താൽ മതി, വായ കഴുകിയാൽ മതി. അതുപോലെ തന്നെ ഈ നോമ്പ് തുറന്ന് തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ആൾക്കാരില്ലേ, അവരോട് പറയാനുള്ളത് നേരത്തെ പോലെ നമ്മൾ പണ്ട് എങ്ങനെയാണോ പല്ല് തേച്ചിരുന്നത് അതുപോലെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒന്നും കൂടെ ബ്രഷൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങുക.
അപ്പോൾ പണ്ട് തേക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. അതായത് കാലങ്ങളായിട്ടുള്ള പതിവ് തുടർന്നു പോരുന്നവരാണെങ്കിൽ ഇതും കൂടെ ശ്രദ്ധിക്കുക. നോമ്പ് തുറന്നു കഴിഞ്ഞതിന് ശേഷം യൂത്തിന് പ്രത്യേകിച്ചൊരു ട്രെൻഡ് ഉണ്ട്. ഇപ്പോൾ ഹാഷ്ടാഗ് ഇട്ട് പോസ്റ്റ് ചെയ്യാൻ ഒരു ഫുൾ ജാർ സോഡ വേണം, അല്ലെങ്കിൽ ഒരു രോമാഞ്ചം, അങ്ങനെ പടത്തിൻ്റെ പേര് തൊട്ട് അല്ലെങ്കിൽ ആളിക്കത്തുന്നതും തീ പടർത്തുന്നതുമായിട്ടുള്ള പല ഐറ്റംസ്. പ്രത്യേകിച്ച് മുളകിൽ തേച്ചിട്ട് മാങ്ങയായാലും നമ്മൾ സ്കൂളിൽ പോയിരുന്ന സമയത്ത് നാവിൽ വെള്ളം ഊറി കപ്പലോടിച്ചിരുന്ന പല സംഭവങ്ങളും മാർക്കറ്റിൽ അവൈലബിൾ ആകും ആ സമയത്ത്. ഇതിന് പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ടെസ്റ്റോ കാര്യങ്ങളോ പാസ്സാകാത്തതാണ് അധികം, പിന്നീട് വന്ന് പൂട്ടിക്കും. പക്ഷെ ട്രെൻഡിങ് ആയി പോയിട്ടുണ്ടായിരിക്കും അപ്പോഴേക്കും. ഇത് കഴിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? പല്ല് ഇതുമായിട്ട് എങ്ങനെയാണ് പല്ലും ഇതും തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ?
അതായത് ഫുൾ ജാർ സോഡ എന്നൊക്കെ പറയുന്ന സോഡ കണ്ടന്റ് ഉള്ളത്, കാർബണേറ്റഡ് ആയിട്ടുള്ള എന്ത് സാധനം അതിൽ വരുന്ന, നമുക്കിപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പെപ്സി, 7 അപ്പ്, അങ്ങനെ എന്ത് സാധനമാണെങ്കിലും അതിൽ അസിഡിക് കണ്ടന്റ് ആണ് അല്ലേ. നമ്മൾ ഈ വയറ് കാഞ്ഞ വയറിലേക്കാണ് എന്തെങ്കിലും ചെറിയ ഭക്ഷണങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഇത് കഴിക്കുന്നത്. ഇങ്ങനൊരു അസിഡിറ്റി നമ്മൾ ആവശ്യമില്ലാണ്ട് നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. നമ്മളെ യൂത്ത് കൂടുതലായിട്ടും ഈ ഒരു സമയത്ത് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് അവരെ ഹെൽത്തിനെ ബാധിക്കും, അവരെ നോമ്പിനെയും ബാധിക്കും.
പല്ലിനെ ഇത് ഏത് രീതിയിൽ ബാധിക്കും?
അസിഡിക് കണ്ടന്റ് ഉള്ള എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അത് ഇനാമലിനെ ബാധിക്കുന്നതാണ്. ഇനാമൽ തേയ്മാനം ഉണ്ടാവും. പ്രത്യേകിച്ച് വായ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് നമ്മുടെ ശരീരം ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ കണ്ടന്റ് പകൽ സമയത്ത് നോമ്പ് സമയത്ത് നമുക്ക് കുറവാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ചെയ്യേണ്ടത് നോമ്പ് തുറന്നതിന് ശേഷം നന്നായിട്ട് പച്ചവെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ജ്യൂസല്ല, പച്ചവെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് നമ്മൾ പോയിട്ട് എന്ത് ചെയ്യും? ഫുൾ ജാർ സോഡ, ഇനി ഇതേപോലെ കുറേ രോമാഞ്ചം, പൊട്ടിത്തെറി ഇതെല്ലാം കഴിക്കും. ഇത് കഴിക്കുന്നതോടുകൂടെ നമ്മളെ ശരീരത്തിലുള്ള വാട്ടർ കണ്ടന്റ് കുറയാണ്. കൂടുതൽ മധുരമുള്ളത്, കൂടുതൽ ഉപ്പുള്ളത്, കൂടുതൽ സ്പൈസി ആയിട്ടുള്ളത്, പിന്നെ അതിൻ്റെ കൂടെ വരുന്ന കുറച്ച് അടിപൊളി കോമ്പിനേഷനാണ് ഈ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ. നമ്മൾ ഭയങ്കരമായിട്ട് ഒരുപാട് നാൾ യൂസ് ചെയ്ത ഓയിലിൽ തന്നെ ആയിരിക്കും കുറേ ആളുകളൊക്കെ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നമ്മുടെ സലൈവറി ഫ്ലോ കുറയ്ക്കും. അതായത് വായിലുള്ള തുപ്പലിൻ്റെ കണ്ടന്റ് കുറച്ചിട്ട് നമ്മളെ വായ ഡ്രൈ ആക്കും. വരണ്ട വായ അല്ലെങ്കിൽ ഡ്രൈ മൗത്ത് എന്ന് പറയും. ഇത് വീണ്ടും നമ്മളെ ബോഡിയും ടയേർഡാക്കും, അതുപോലെ തന്നെ വായനാറ്റം ഉണ്ടാക്കും.
അപ്പോൾ ഡോക്ടറുടെ വാക്കുകൾ ഈ തലശ്ശേരി അതുപോലെ കാലിക്കറ്റിൻ്റെ പല ഭാഗങ്ങളിലും രാത്രിയെ പകലാക്കുന്ന രീതിയിലുള്ള ഫുഡ് സ്ട്രീറ്റുകൾ നോമ്പിന് ശേഷം, മീൻസ് ഇഫ്താറിന് ശേഷം ഉണ്ടായിരിക്കും. അതിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ അത്രയ്ക്ക് രസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലുള്ളൊരു കൺക്ലൂഷൻ കൂടെ കൊടുത്താൽ നന്നായിരിക്കും.
അതായത് ഇതൊരു സ്ഥിരമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. ഞാനും കഴിക്കാറുണ്ട് നോമ്പിന്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് നോമ്പ് തുറന്നതിന് ശേഷം മാങ്ങ കഴിക്കാനും ഉപ്പിലിട്ടതൊക്കെ കഴിക്കാൻ. പക്ഷെ ഇതൊരു സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോമ്പെന്നുള്ളത് വലിയൊരു ആഘോഷമല്ല, ഇതൊരു പുണ്യകർമ്മമാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഫുൾനെസ്സിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പരിധി വരെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ നോമ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും.
പല്ലിനെ സംരക്ഷിക്കുകയും ചെയ്യും.
അതെ,
പല്ലിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടു നടന്നിരുന്ന ഒരാളായിരിക്കും, ബ്രഷ് കൊണ്ടായിരിക്കും ക്ലീൻ ചെയ്തിരുന്നത്. പിന്നീട് അത് ക്ലീനിങ് മെത്തേഡ് ഉപയോഗിച്ച് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ക്ലീൻ ചെയ്യുന്ന രീതിയായിരിക്കും. എനിക്ക് തോന്നുന്നത് 3 മാസത്തിലൊക്കെ ക്ലീൻ ചെയ്യണം പല്ല് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ ആ 3 മാസ പീരീഡ് നോമ്പ് കാലത്താണ് എന്നുണ്ടെങ്കിൽ പല്ല് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാൻ പറ്റൂ?
പല്ല് ക്ലീൻ ചെയ്യാനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ട്രീറ്റ്മെൻറ്റും നോമ്പിനെടുക്കാൻ പറ്റുന്നതാണ്. പല്ല് ക്ലീൻ ചെയ്യുക എന്നുള്ളതൊന്നും പണ്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ പിന്നെ എന്തിനാ ഇപ്പോൾ പണ്ടുള്ള ആളുകളൊന്നും ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ, പക്ഷെ അവരുടെ പല്ലിനൊക്കെ നല്ല ഉറപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ് പേഷ്യൻസ് വരലുണ്ട്. പണ്ടത്തെ ആളുകളുടെ ഭക്ഷണ രീതിയല്ല നമ്മളുടെ ഭക്ഷണ രീതി. അത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കണം. പണ്ടത്തെ ആളുകൾ കുറച്ചും കൂടെ നാരൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരാണ്, അവരതുപോലെ തന്നെ ക്ലീൻ ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മൾ കഴിക്കുന്നത് കുറച്ചും കൂടി റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പം നമ്മൾ ഈ ഒരു പല്ല് സംരക്ഷിക്കുക എന്നുള്ളതിൽ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം. 3 മാസത്തിൽ ഒരിക്കൽ ക്ലീൻ ചെയ്യണമെന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു 6 മാസത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരു സാധാരണക്കാരൻ പല്ലും വായും അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ 6 മാസത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്യുക. അല്ല എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾ, ഇപ്പോൾ ഡയബറ്റിക് ആണ്, വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നേരത്തെ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറയും നിങ്ങൾ എത്ര സമയത്തിന്. ഇപ്പോൾ ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഷുഗർ രോഗികൾ, ഭയങ്കരമായിട്ട് ഷുഗറുള്ള ആളുകൾ വരാറുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട് നിങ്ങളൊരു 2 മാസത്തിലോ അല്ലെങ്കിൽ 3 മാസത്തിലൊക്കെ ഒന്നും കൂടെ ക്ലീൻ ചെയ്യാൻ വരണമെന്ന്. അത് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ തന്നെ കണ്ടിട്ട് എത്ര ടൈം ഗ്യാപ്പിലാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അല്ല ഒരു നോർമലായിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു 6 മാസത്തിലൊരിക്കലെങ്കിലും ക്ലീൻ ചെയ്താൽ മതി.
പക്ഷേ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബ്ലഡും കാര്യങ്ങളും ഈ ഭാഗത്തൊക്കെ വരുന്ന, ആസ് എ പേഷ്യൻ്റ് എന്നുള്ള എൻ്റെ ഡൗട്ട്, നോമ്പ് സമയത്ത് ബ്ലഡ് അങ്ങനെ വരുന്നതും വലിയൊരു വിഷയമല്ലേ?
ഇല്ല, അതൊരു നോമ്പിൻ്റെ സമയത്ത് ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യുക, ആ സമയത്ത് നമുക്ക് ബ്ലഡ് വരിക എന്നുള്ളത് അത്രയും ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാളെ വായിന്ന് മാത്രമേ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ബ്ലഡ് വരുള്ളൂ. പല്ല് തേക്കുന്ന സമയത്ത് ബ്ലഡ് വരുന്നുണ്ടെന്നുള്ളതാണ് പേഷ്യൻറ്റിൻ്റെ കംപ്ലയിൻറ്റ് എങ്കിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നാലിരട്ടിയായിട്ട് ബ്ലഡ് വരും. കാരണം മോണേൻ്റെ അകത്തേക്ക് ഇറക്കി ഒരു വാട്ടർ വൈബ്രേഷൻ വഴി നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സക്ഷൻ വെച്ചിട്ട് ആ ഭാഗത്തുനിന്ന് വെള്ളം വലിച്ചെടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതൊരു തുള്ളി പോലും നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ നോമ്പുകാരനാണെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല.
പല്ല് തേക്കുന്ന സമയത്ത് വരുന്നത് പോലത്തെ ഒരു ബ്ലഡിൻ്റെ ഒരു സംഭവം തന്നെയാണ് ഈ ക്ലീനിങ് സമയത്തും വരുന്നേ ഉള്ളൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലാണ് കൂടുതൽ ആളുകൾക്ക് ക്ലീനിങ്ങിനുള്ളൊരു ചാൻസ് കിട്ടുന്നത്, അല്ലെങ്കിൽ വാഴ കഴുകാനുള്ള ചാൻസ് കിട്ടുന്നത്.
നോമ്പിൻ്റെ സമയത്ത് പല ആളുകളും ഉറക്കത്തിൻ്റെ ഒരു മൂഡിലേക്കായിരിക്കും ഉണ്ടാവുക, ഒരു സ്ലീപ്പിംഗ് മോഡായിരിക്കും ഉണ്ടാകുക. കൂടുതൽ സമയം വീട്ടിലല്ലെങ്കിൽ എവിടെയാണെങ്കിലും ഒരു സ്ലീപ്പിംഗ് മെൻറ്റാലിറ്റിയിലാകും ആളുണ്ടാകുക. ഈ സമയത്ത് വാഴയിലൊരു പ്രത്യേകതരം കോട്ടിങ് വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ പോയി സംസാരിക്കുന്ന പല ആളുകൾക്കും നമ്മളുടെ അടുത്തേക്ക് വരാനൊരു മടി ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളത് പിന്നീട് ചിന്തിക്കുമ്പോൾ എൻ്റെ വാഴ നാറുന്നുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്ന പോലെയാണ്. നോമ്പ് കാലത്തുള്ള ഈ വാഴയുടെ നാറ്റം അത് മാറ്റാൻ എന്താണുള്ളത്, അല്ലെങ്കിൽ അത് വരാനുള്ള കാരണം എന്താണ്?
ഒന്ന്, അത് വരാനുള്ള കാരണം പറയാം, എന്നിട്ട് അതെങ്ങനെ മാറ്റി കൊടുക്കാന്ന് പറയാം. വരാനുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാണ്ടിരിക്കും. ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒട്ടും വെള്ളം വായിലേക്ക് എടുക്കുന്നില്ല. അങ്ങനെ എടുക്കാണ്ടിരുന്നാൽ തന്നെ നമ്മളെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആവും. വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറയാണ്, വായയിലും വെള്ളത്തിൻ്റെ കണ്ടന്റ് കുറയാണ്, തുപ്പലിൻ്റെ കണ്ടന്റ് കുറയാണ്. അതുവഴി നമുക്ക് എന്തുണ്ടാവും? വായുനാറ്റം ഉണ്ടാവാറുണ്ട്. ഇനി നേരത്തെ പറഞ്ഞു ഞാൻ ഈ കുറേ സിട്രിക് ആയിട്ടുള്ള നമ്മൾ ഉപ്പിലിട്ടതും പുൾജാർ സോഡ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കുന്നതിൽ കൂടുതൽ മധുരം കഴിക്കുന്ന ആളുകൾ, ജ്യൂസിലൊക്കെ മധുരം കൂടുതൽ അല്ലെങ്കിൽ ഉപ്പിൻ്റെ കണ്ടന്റ് കൂടുതലുള്ളത്, അതുപോലെ എരിവ് കൂടുതൽ കഴിക്കുന്നവർക്കൊക്കെ ഈ പ്രശ്നം ഉണ്ടാവലുണ്ട്. അതായത് ഡീഹൈഡ്രേറ്റഡ്, ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവും, വായ ഡീഹൈഡ്രേറ്റഡ് ആകും, തുപ്പലിൻ്റെ കണ്ടന്റ് കുറയും, നമുക്ക് വായുനാറ്റം വരാറുണ്ട്. അപ്പം ഇത്
അതുകൊണ്ടാണ് ഈ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരാൾ എണീക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇത് വരുന്നത്.
അതെ അതെ, അതായത് നമ്മൾ രാത്രി അത്രയും സമയം നമ്മൾ വാ അടച്ചിട്ട് അല്ലെങ്കിൽ വാ തുറന്നിട്ട് രണ്ട് കണ്ടീഷനിൽ നമ്മൾ വാ ഡ്രൈ മൗത്ത് ആവാറുണ്ട്. ഡ്രൈ മൗത്ത് എന്ന് പറഞ്ഞാൽ വരണ്ട വായ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വരും? വായുനാറ്റം ഉണ്ടാകും. ഇനി ഇത് ഒഴിവാക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ബ്രഷ് ചെയ്യുന്ന പോലെ തന്നെ രണ്ട് നേരം വളരെ നല്ല രീതിയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ നമ്മൾ ഡെന്റൽ ഫ്ലോസ് ഉണ്ട്, അതായത് മാർക്കറ്റിൽ നിന്നൊക്കെ ഒരു വാക്സ് കോട്ടഡ് ആയിട്ടുള്ള നൂലുകളുണ്ട്, അതുപയോഗിച്ച് നമ്മൾ പല്ലിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ മൗത്ത് വാഷുകൾ ഒന്നും കൂടെ ഫ്രഷ് ആയിട്ട് നമ്മളൊരു മീറ്റിങ്ങിനൊക്കെ പോവുകയാണ് അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കാൻ പോവുകയാണ് നമുക്ക് അറിയെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ നോമ്പുകാരനായിരിക്കും നമ്മളൊരു മൗത്ത് വാഷ് യൂസ് ചെയ്തിട്ട് ഒരു ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ള മൗത്ത് വാഷ് യൂസ് ചെയ്തിട്ട് അവരോട് സംസാരിക്കാൻ പോകും. അത് കുറച്ചും കൂടെ ഒരു ഫ്രഷ് ആയിട്ട് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്കാണ് ഇതൊക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ നമ്മളിതൊന്നും അറിയാൻ പോകുന്നില്ല വായനാറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റുള്ള ആളുകൾക്കൊരു ഫ്രഷ് ഫീലിംഗ് വേണമെന്നുണ്ടെങ്കിൽ മൗത്ത് വാഷൊക്കെ യൂസ് ചെയ്യാം.
ഡോക്ടറെ തന്നെ പരിചയപ്പെടുത്തിയാൽ സന്തോഷം. അതോടൊപ്പം എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമികമായിട്ട് പല രീതിയിൽ ഇതിനെ ടോർച്ചർ ചെയ്യാൻ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കോമൻ്റായിട്ട് ബോക്സ് നിറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതൊരു ഡോക്ടറുടെ ഒപ്പീനിയനാണ്. ഞാൻ ഇത് അവതാരകനായി ഡോക്ടറുടെ മുന്നിൽ ഇരിക്കുന്നു, നിങ്ങൾക്കുള്ള അറിവുകൾ തേടി തരുന്നു എന്ന് മാത്രം. ബാക്കി ഡോക്ടർ പറഞ്ഞ് അവസാനിപ്പിക്കും.
ഞാൻ dr nabeela, ഡെന്റൽ സർജനാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് ലേഡൻ ഡെന്റൽ ക്ലിനിക് എന്ന് പറഞ്ഞൊരു ക്ലിനിക്ക് നടത്തി വരികയാണ്. അപ്പം ഇതൊരു വിവാദമാവോ? അങ്ങനെ വിവാദമാകേണ്ട കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കൊരു അസുഖം പോലെ തന്നെ, നമുക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു അസുഖം പോലെ തന്നെ പല്ലുവേദനയും അതിൻ്റെ ഇൻഫെക്ഷനും കാണുക, അതിനെ ട്രീറ്റ് ചെയ്യുക. ആ ഒരു പല്ലുവേദന സഹിച്ച് പിടിച്ച് അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ സഹിച്ച് കടിച്ച് പിടിച്ചിട്ട് ഒരു നോമ്പിനെ ബാത്തിലാക്കാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതിലൊരു വലിയ വിവാദമോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായും മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് മറ്റൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.